Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരൊക്കെ പോയി വന്നു. അപ്പോൾ ഇന്നൊരു സാമ്പാർ വയ്ക്കണം, എളുപ്പത്തിലൊരു സാമ്പാർ വയ്ക്കാം. അപ്പോൾ കാണിച്ചു തരാം വായോ. പരിപ്പിടണം. കഷ്ണങ്ങൾ നുറുക്കി കഴുകി വെച്ചുള്ളതാ. കുമ്പളങ്ങ, കായ, മുരിങ്ങക്കായൊക്കെ. പച്ചമുളകും വേപ്പിന്റെ ഇല ഇടണം. സബോള, വെണ്ടക്കായി. പാകത്തിന് ഉപ്പിടണം. സാമ്പാർ പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഇത്തിരി മുളകും പൊടി ഇടണം, മഞ്ഞപ്പൊടി ഇടണം. കായം പച്ച ഇടണതിൽ. പുളിവെള്ളം ഒഴിക്കണം. പോരാത്ത വെള്ളം കൂടി ഒഴിക്കണം. സാമ്പാർ പൊടി വെള്ളത്തിൽ കലക്കി ഒഴിക്കണം. ബ്രാഹ്മണീസിന്റെ സാമ്പാർ പൊടിയാണ് ബ്രാഹ്മണീസ്. മൂടി വെച്ച് ഒരടി അടിച്ച സാമ്പാർ റെഡിയായി. വേവട്ടെ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. ഇനി കണ്ടാ പരിപ്പൊക്കെ വെന്തു, കഷ്ണങ്ങളും വെന്തു. നമുക്ക് പപ്പടം വറുത്തിട്ട് കടുക് പൊട്ടിക്കാം. പിന്നിട്ട് ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ കാഞ്ഞു, പപ്പടം വറുത്ത്. വറുത്ത് കഴിഞ്ഞു, കടുക് പൊട്ടിക്കാം. കടുക് ഇട്ട് ഉലുവ, വറ്റൽമുളകുണ്ട്, രണ്ട് വേപ്പിന്റെ ഇല ഇടണം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. അപ്പോൾ സാമ്പാർ, പപ്പടം, ചിക്കൻ വറുത്തതുണ്ട്. ഇന്നത്തെ കറികൾ ഇത്രയ്ക്കുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.